വാ യേശുനാഥ, വാ വാ സ്നേഹനാഥ, ആയൻ ഹൃദയം തേടിടും സ്നേഹമേ നീ, വാ വാ യേശുനാഥ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവിനെ ഭയപ്പെടുന്നവൻ ഭാഗ്യവാൻ, അവിടുത്തെ വഴികളിൽ നടക്കുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാനം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ കൈവരുമെന്ന സങ്കീർത്തനങ്ങളിലൂടെ ഞങ്ങളെ അരുൾ ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസങ്ങളിലൊക്കെ നീ ഞങ്ങളെ കാപട്യവും അനീതിയും നിറഞ്ഞവരാണ് ഞങ്ങളെന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു. പ്രവാചകന്മാർക്ക് ശവകുടീരങ്ങൾ നിർമ്മിക്കുകയും നീതിമാന്മാരുടെ സ്മാരകങ്ങൾ അലങ്കരിക്കുകയും ചെയ്യുന്നുവെങ്കിലും നിങ്ങൾ പലപ്പോഴും പ്രവാചകന്മാരുടെ ഘാതകരാണ്, ഘാതകരുടെ മക്കളാണെന്ന് നീ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. പലപ്പോഴും മാലിന്യം നിറഞ്ഞ കല്ലറയ്ക്ക് പുറത്ത് നിന്നുകൊണ്ട് അത് അലങ്കരിക്കുകയും അതിൻ്റെ ഉള്ളിലെ മാലിന്യം കാണാതിരിക്കുകയും ചെയ്യുന്നവരെ പോലെ പലപ്പോഴും ഞങ്ങളുടെ ഉള്ള മാലിന്യം നിറഞ്ഞതാണെന്ന് ഞങ്ങളറിയുന്നു. കാരുണ്യവാനായ കർത്താവെ, സഭാപിതാവ് വിശുദ്ധ അഗസ്തീനോസിൻ്റെ തിരുനാള തിരുസഭ ഇന്ന് ആഘോഷിക്കുമ്പോൾ വഴിതെറ്റിയ തൻ്റെ ജീവിതത്തിൽ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ക്രിസ്തുമതത്തിലേക്കും മുപ്പത്തിയാറാമത്തെ വയസ്സിൽ പൗരോഹിത്യത്തിലേക്കും കടന്നു വന്ന നാൽപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ മെത്രാൻ സ്ഥാനത്തിലേക്കും ആനയിച്ച വിശുദ്ധ അഗസ്തീനോസ് പറയുന്നുണ്ട്, എത്ര നാളാണ് കർത്താവെ, എത്ര നാളാണ് ഇങ്ങനെ കഴിയുക? നാളെ നാളെ എന്തുകൊണ്ട് ഇപ്പോൾ തന്നെ ആയിക്കൂടാ എന്ന അവൻ ചിന്തിച്ചുകൊണ്ട് അസ്വസ്ഥമായ ഹൃദയത്തോട് നടക്കുമ്പോൾ എടുത്തു വായിക്കുക എന്ന് പറഞ്ഞ് അവൻ എടുത്തു നോക്കിയപ്പോൾ റോമാക്കാർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പതിമൂന്നും പതിനാലും വാക്യങ്ങൾ കിട്ടി. അശ്ലീല ഭാഷണങ്ങളും മദ്യപാനവും ശയനമോഹവും വിഷയാസക്തിയും അസൂയയും വെടിഞ്ഞ് പകൽ സമയത്തെ പോലെ വ്യാപരിക്കാം, നമുക്ക് കർത്താവ് ഈശോമിശിഹായെ ധരിക്കാമെന്ന വചനം അവൻ്റെ ജീവിതത്തെ തന്നെ മാറ്റി. സിറ്റി ഓഫ് ഗോഡ്, കൺഫെഷൻസ്, പരിശുദ്ധ എന്നീ പുസ്തകങ്ങൾ നൂറ്റിമൂന്നോളം പുസ്തകങ്ങൾ എഴുതുവാൻ ഈ വിശുദ്ധന് ഇടയായിത്തീർന്നു.
എന്നും പ്രാചീനവും എന്നും അവാച്ഛനീയവുമായ സൗന്ദര്യമേ, ഞാനങ്ങയെ സ്നേഹിക്കാൻ എത്രയോ വൈകിപ്പോയി എന്നും ഞാൻ എന്തായിരുന്നു കണ്ടാലും ഞാൻ എന്നെ നശിപ്പിച്ചു എൻ്റെ സൃഷ്ടാവ് എന്നെ ഇതാ പുനർജീവിപ്പിച്ചിരിക്കുന്നുവെന്ന് വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞ വചനങ്ങളാ ഞങ്ങളും ഏറ്റുപറയുന്നു. പലപ്പോഴും ഞങ്ങളെ തന്നെ ഞങ്ങൾ നശിപ്പിച്ചു, എന്നാൽ നീ ഞങ്ങളെ പുനരുദ്ധരിച്ചു വീണ്ടെടുത്തു. നിന്റെ അഗാധമായ സ്നേഹത്തിൻ്റെ നിറവിൽ ഞങ്ങളെ ഓരോരുത്തരെയും വീണ്ടെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും നിറഞ്ഞ ഹൃദയമാകുവാൻ, കാപട്യവും വിദ്വേഷവും എടുത്തു മാറ്റി സ്നേഹത്തിൽ നിറയുവാൻ, അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറ്റി ദൈവകൃപയുടെ നിറവായി മാറുവാനും നിന്റെ അനുഗ്രഹം ധാരധാരയായി ഞങ്ങളിലേക്ക് ഒഴുക്കുവാനും കൃപ നൽകണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിത്യം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഈ ആരാധനയിൽ പങ്കുചേരുന്ന ഓരോരുത്തരെയും വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.